മാന്നാർ ഗ്രാമപഞ്ചായത്ത് 16-ാം വാർഡിൽ കുടുംബശ്രീ ADS വാർഷികവും ഓണാഘോഷ പരിപാടിയും സംഘടിപ്പിച്ചു. മാന്നാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.വി. രത്നകുമാരി ഉദ്ഘാടനം ചെയ്തു.
മാന്നാർ ഗ്രാമപഞ്ചായത്ത് 16-ാം വാർഡിൽ കുടുംബശ്രീ ADS വാർഷികവും ഓണാഘോഷ പരിപാടിയും സംഘടിപ്പിച്ചു. മാന്നാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.വി. രത്നകുമാരി ADS വാർഷികം ഉദ്ഘാടനം ചെയ്തു. ADS president Jayashree അധ്യക്ഷയായി. CDS അംഗം ജഗദമ്മ സ്വാഗതം പറഞ്ഞു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി.ആർ. ശിവപ്രസാദ് മുഖ്യപ്രഭാഷണം നടത്തി. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Vatsala Balakrishnan, CDS chairperson Geetha Haridas, ജനപ്രതിനിധികളായ മധു പുഴയോരം, ശാന്തിനി ബാലകൃഷ്ണൻ, K C. Pushpalatha, Unnikrishnan, CDS vice chairperson Susheela Somarajan, Lekhanakumari, community councillor Prajitha P J., CDS അംഗങ്ങൾ, കുടുംബശ്രീ അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. വാർഡ് മെമ്പർ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson, CDS chairperson, vice chairperson, ASHA workers, ഹരിതകർമ്മ സേനാ അംഗങ്ങൾ, കുടുംബശ്രീയിലെ മുതിർന്ന അംഗങ്ങൾ, ADS president, secretary എന്നിവരെയും വാർഡിൽ ഉന്നത വിദ്യാഭ്യാസം നേടിയ കുട്ടികളെയും മാധ്യമരംഗത്തെ പ്രമുഖ വ്യക്തികളായ സാജു ഭാസ്കർ, സനൽകുമാർ, അൻഷാദ് മാന്നാർ, ഗ്രാമപഞ്ചായത്ത് ജീവനക്കാരൻ മനു മാന്നാർ, കമ്മ്യൂണിറ്റി കൗൺസിലർ പ്രജിത പി.ജെ. എന്നിവരെയും ആദരിച്ചു.
രൂപീകരിച്ചിട്ട് 1997-ൽ ആരംഭിച്ചിട്ട് 27 വർഷം പിന്നിടുമ്പോൾ ലോകത്ത് തന്നെ മാതൃകയായി 47 ലക്ഷത്തിലധികം കുടുംബശ്രീ പ്രവർത്തകർ നമ്മുടെ കേരളത്തിൽ ഇന്നുണ്ട്. ഒട്ടനവധി പ്രതിസന്ധികൾ തരണം ചെയ്ത് കുടുംബശ്രീ ഇത്രയും
CD News, Mannar.